ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും ആഭിമുഖ്യത്തിൽ 249-ാം നമ്പർ എസ്എൻഡിപി ശാഖാ കെട്ടിടത്തിൽ വെച്ചും 1900 നമ്പർ സൊസൈറ്റിയിൽ വെച്ചും പകർച്ചവ്യാധി പ്രതിരോധ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും ആഭിമുഖ്യത്തിൽ 249-ാം നമ്പർ എസ്എൻഡിപി ശാഖാ കെട്ടിടത്തിൽ വെച്ചും 1900 നമ്പർ സൊസൈറ്റിയിൽ വെച്ചും പകർച്ചവ്യാധി പ്രതിരോധ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആയുർവേദ ഡിസ്പെൻസറിയുമായി ബന്ധപ്പെടുത്തുക എന്നുള്ള വലിയൊരു ബോധവൽക്കരണത്തിന്റെ ഭാഗം കൂടാണ് നമ്മൾ ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. എല്ലാ മരുന്നും അവിടെ ഉണ്ട്. ഒരു മരുന്നില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്ക് വാങ്ങാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം ഉപയോഗിക്കാൻ ഈ പ്രദേശത്തെ മുഴുവൻ ആൾക്കാരും ഒരു ആയുർവേദ ചികിത്സയ്ക്ക് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളുടെ ആയുർവേദ ക്ലിനിക്കിലേക്ക് വരാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാകും. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ഉയർന്ന നിലവാരത്തിൽ പോകണമെങ്കിൽ കായംകുളത്ത് സ്ഥാപനമുണ്ട്. കുറച്ചുകൂടെ ഉയർന്ന നിലവാരത്തിൽ പോകണമെങ്കിൽ ചേപ്പാട്ടേക്ക് പോകാൻ പറ്റും, പിന്നെ ആലപ്പുഴയ്ക്ക് പോകാൻ പറ്റും, അതല്ല എങ്കിൽ തിരുവനന്തപുരത്തേക്ക് പോകാൻ പറ്റും. തിരുവനന്തപുരത്തേക്ക് മെഡിക്കൽ കോളേജിൽ ചികിത്സ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനും വേണ്ട, ഒറ്റയ്ക്കങ്ങ് ചെന്നാൽ മതി. ഒറ്റയ്ക്ക് ചെന്ന് 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കഞ്ഞിയും കിട്ടും, താമസ സൗകര്യവും കിട്ടും.
ക്യാമ്പുകളിൽ വാർഡ് മെമ്പർമാരായ ഇ ശ്രീദേവി, ലീന തുടങ്ങിയവർ അധ്യക്ഷരായി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബിജു സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എസ് രേഖ, മിനി മോഹൻ ബാബു, ലീന രാജു, പ്രശാന്ത് രാജേന്ദ്രൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. Medical officer doctor Akhila S, doctor Arun G Dev എന്നിവർ മഴക്കാല രോഗപ്രതിരോധത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. സ്ഥാപനത്തിലെ യോഗ ഇൻസ്ട്രക്ടർ ആരോഗ്യകരമായ ജീവിതത്തിന് യോഗ എന്ന വിഷയത്തെക്കുറിച്ചും ക്ലാസ് നയിച്ചു. Medical officer doctor Akhila S, doctor Arya, doctor Arun G Dev എന്നിവർ ക്യാമ്പിനെത്തിച്ചേർന്നവർക്ക് പരിശോധന നടത്തി. 2 ദിവസത്തെ ക്യാമ്പുകളിൽ 210 പേർക്ക് ആയുർവേദ പ്രതിരോധ ഔഷധങ്ങൾ വിതരണം ചെയ്യുകയും ഉണ്ടായി. CD Net News, Kayamkulam.